So let's welcome neehara on stage.
Hey Plakku.
അത് ഞാൻ പറയൂ. ഹലോ പ്ലക്കു, എന്തൊക്കെയാണ് ക്വാർട്ടർ ഫൈനലിന്റെ പ്രിപ്പറേഷൻസ് പ്ലക്കുവിന്റെ?
ആ, കുഴപ്പമില്ല.
എന്ത് ആണോ?
ഞാൻ നല്ലതായിട്ട് തോന്നുന്നു.
നന്നായിട്ട്
ആ, നന്നായിട്ട് തോന്നുന്നു
നല്ലതായിട്ട് പോണു.
പോകുന്നുണ്ടല്ലേ?
തോന്നുന്നു.
നല്ല ഉടുപ്പ്, നല്ല ചേർച്ച, നല്ല
അതെ.
അതെ കേട്ടോ,
ഭംഗിയെ കാണാൻ, ഒടുക്കത്തെ ഗ്ലാമർ. എന്താ എന്റെ രഹസ്യം?
എന്താ റിമി?
പെട്ടെന്നൊരു ഉന്മാദാവസ്ഥ.
അതെ അതെ.
ഒന്നും പറയാനില്ലേ കുട്ടിക്ക്? നീ ഇത്ര കോംപ്ലിമെന്റ് തന്നിട്ട് ഒന്നും പറയാനില്ല.
ആ, നല്ല ഉടുപ്പാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പറയണില്ലേ?
Thank you.
എന്താ വിശേഷം?
ആ, വേറെ എന്തൊക്കെ വിശേഷം?
എത്ര മരം കേറി?
വിശേഷം ഏ, ഏ, മരം ഒരെണ്ണം അവിടെ രണ്ട് മരമേ ഉള്ളു.
അതൊക്കെ അറിയേണ്ടത്.
ആ, കേറാ
വേ- ഒത്തിരി മരം ഉണ്ടായിരുന്നു.
എത്ര ഓ-
അധികമൊന്നും അത് കേറി മടുത്തു എന്ന്.
കേറാൻ പറ്റിയ മരം അത് രണ്ടേ ഉള്ളു.
അതെ,
ആ, അല്ല, മരത്തില്ല. അവിടെ ഇപ്പൊ ഒരു ഏർമാടം കെട്ടി.
ആണ്. ഏറുമാടം കെട്ടി.
ആ,
ആ,
ഓ, ഓക്കെ.
ഒരു ബെഞ്ച് പോലത്തെ സാധനം
എവിടെ?
ഓ, ഓക്കെ.
മരത്തിന്റെ മുകളിലാ?
മരത്തിന്റെ മേലെ.
മേളില് ആ
ആ, ഓ.
അപ്പൊ അതിനകത്ത്
ഇങ്ങനെയൊക്കെ പറ
അവിടെയാ.
എല്ലാരും കയറി ഇരിക്കും.
ഉം.
ഇങ്ങനെയൊക്കെ പറയുമ്പോ അവിടേക്കൊന്ന് വരാനൊരു താല്പര്യം തോന്നുന്നു.
ചക്കര, എനിക്ക് സംശയം, എങ്ങനെ നമുക്ക് നല്ല ശാന്തത കിട്ടുവോ? അത് നല്ല സമാധാനം, ആരും അടുത്ത് വരില്ല.
ആ, നല്ല സുഖം അവിടെ, നല്ല കാറ്റടിക്കും.
ആണല്ലേ?
ആ, പിന്നെ ഒരു ഏകാന്തത, പിന്നെ ചിന്തി പിന്നെ ചിന്തിക്കാൻ പറ്റും അല്ലേ?
പിന്നെ ഇടക്കിടക്ക് മാങ്ങ കപ്പിച്ച് തിന്നാം. ആ,
പിന്നെ ഏത് പാട്ടാ പാടണേ?
ഏ, അനുരാഗലോലഗാത്രി.
Super song, Naushad Ali അല്ലേ?
ഓ, സൂപ്പർ പാട്ട്.
നൗഷാദ് സാറിൻ്റെ ഒരു എന്താ പറയുന്നത്, അദ്ദേഹം ചെയ്ത പാട്ടുകളെല്ലാം മുത്താണ്.
അതെ, malayalam ത്തിൽ ഒരെണ്ണല്ലേ ചെയ്തിട്ടുള്ളൂ.
ധ്വനി, അതെ, അത് എഴുതിയത് യൂസഫ് അലി
ഉം.
യൂസഫ്
കേച്ചേരി,
അതെ, പാടിയത്
കേളിക്കച്ചേരി സാർ. പാടിയത് യേശുദാസ് സാറും സുശീലാമ്മയും.
ദാസേട്ടൻ, സുശീലാമ്മയും.
യെസ്.
ആഹാ, ആ അതെ,
വേറെ എന്ത് വേണം?
വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്.
എഴുപതാ?
എഴുപതോ എൺപത്തെട്ടോ
പതിനെട്ട് വർഷം അങ്ങ് ചുമ്മാ അങ്ങ് കുറച്ചല്ലേ?
എൺപത്തെട്ട്.
എൺപത്തെട്ടാ?
ആരോട് ചോദിച്ചിട്ട്?
അയ്യോ, ഗൂഗിള് കണ്ടോ? അതാ
ചുമ്മാ.
ഗൂഗിളില് ഗൂഗിളില് തെറ്റാ.
ഗൂഗിൾ അമ്മച്ചി ചതിച്ച.
എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്.
ഈ വർഷമാണ് രണ്ട് കാസറ്റ് ഇറങ്ങി. തരംഗിണിയുടെ ധ്വനിയും രഞ്ജിനി കാസറ്റിൻ്റെ ചിത്രവും
യെസ്.
ഓ
ഓ ഓ,
ഒരേ സമയം റിലീസ്. അന്നൊക്കെ എല്ലാം കാസറ്റാണല്ലോ.
രണ്ട് പടത്തിലെ പാട്ടുകളും ഹിറ്റ്. അതിലെ ചിത്രം സൂപ്പറോ സൂപ്പർ.
അല്ല, ധ്വനിയും ഈക്വലി രണ്ട് പാ പാട്ടും ഇങ്ങനെ നിന്നു.
അതെ അതെ അതെ,
പക്ഷെ ധ്വനിയുടെ പാട്ടുകൾക്ക് ഒന്നൊരു ക്ലാസിക് ടച്ചുണ്ട്, ഒരു വ്യൂ.
ടച്ചാണ്. അതെ
പക്ഷെ പടം വിജയിച്ചത് ചിത്രമാണ്. ഇത് സാമ്പത്തികമായിട്ട് അത്ര വിജയം കൈവരിച്ച ചിത്രമല്ല ധ്വനി. പക്ഷെ പാട്ടുകൾ ഈ ഭയങ്കരമായിട്ട്
അതെ അതെ അതെ
ചിത്ര ചിത്രത്തിലൂടെയല്ലേ ശരിക്കും ഒരു ലാലേട്ടനുമായിട്ടുള്ള സിങ്കും
പാട്ടുകൾ കലക്കി. അതെ അതെ അതെ.
അതെ അതെ അതെ.
ആ ചിത്രത്തിൽ ഞാൻ എല്ലാ പാട്ടും പാടേണ്ടതല്ല,
ഇതെല്ലാം കൂടെ ഇങ്ങനെ വ- ആ.
ഉം ഉം.
ഞാൻ അതിനകത്ത് ഒന്നോ രണ്ടോ പാട്ടേ ഉള്ളൂ.
ഉം.
ബാക്കി ദാസേട്ടനായിരുന്നു അന്ന്. പക്ഷേ ദാസേട്ടൻ എവിടെയോ ഷോയ്ക്കോ എങ്ങാണ്ട് പോയിട്ട് വരുന്ന സമയത്ത് ഇത് പിന്നെ അവസാനം ഞാൻ പാടി വെച്ച് തന്നെ എടുത്തങ്ങ് പോയി, കൂടെ പോയി.
ഓ,
ഇട്ടോ.
എന്നിട്ട് ലാസ്റ്റിലാണ് ഈ സ്വാമിനാഥൻ എന്ന് പറഞ്ഞ ആഡ് ചെയ്യുന്നത്.
ഉം ഉം. ഓ, അത് ശരി.
അങ്ങനെ ആ കീർത്തനം, ഈ സ്വാമിനാഥൻ എന്നുള്ള കീർത്തനം റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ മേളിലുള്ള ഒരു സ്ഥലമുണ്ട്, ചെറുതായിട്ട് എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. അവിടെ ഉടുപ്പി ശ്രീധര മൃദംഗം, പിന്നെ വയലിനാരാണെന്ന് ഓർക്കുന്നില്ല, നമ്മുടെ ടെന്നീസിനില്ലേ, ടെന്നീസിനാണിത് ചെറിയൊരു സാധനത്തിൽ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ട് കാസറ്റിൽ ഇറക്കി. പക്ഷേ പടത്തിൽ പാടാൻ വേണ്ടിയിട്ട് ഞാൻ Madras A V M C തിയേറ്ററിൽ പോയിട്ട് പടത്തിൽ പാടി. അങ്ങനെ എന്താ പറയുന്നത്, ഒത്തിരി
ഒത്തിരി ഒത്തിരി കഥകൾ.
ഉം.
ഏ.
ഒത്തിരി കഥകൾ അതിൻ്റെ പിന്നിലുണ്ട്. പ്ലക്കോ, നമുക്ക് പാടിയാലോ?
എന്തോ പാടാ.
Yes, all the best.
Thank you sir.
കഥ കേട്ടാ നമ്മൾ ഇങ്ങനെ ഇരിക്കും.
അതെ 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 അതെ.
അതെ, ഇരുന്ന് അപ്പൊ all the best.
അതെ അതെ അതെ.
Thank you. അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി നിനവിൻ മരന്ദചഷകം നിനവിൻ മരന്ദചഷകം നെഞ്ചിൽ പതഞ്ഞ രാത്രി അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി. ലയലാസ്യ കലാകാന്തി സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോവിൽ തേടി മായാമയൂരമാടി മായാമയൂരമാടി ഒളി തേടി നീലാപ്പൂക്കൾ ഒളി തേടി നീലാപ്പൂക്കൾ വീഴുന്നു നിന്റെ കാൽക്കൽ അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി. സ്വരഹീന വീണയേന്തി നീ ശ്രുതി മീട്ടി മഞ്ജുവാണി. ഈ മാറിൽ മുഖം ചേർത്തു സുരലോകമൊന്നു തീർത്തു, സുരലോകമൊന്നു തീർത്തു. ഉതിരുന്നു മന്ദമന്ദം, ഉതിരുന്നു മന്ദമന്ദം ദ്യുതി നിൻ മുഖാരവിന്ദം അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
മാഷാ അല്ലാ, സുബ്ഹാനല്ലാ, അടിപൊളി.
Thank you, sir.
So today, so happy, we are giving you hundred out of hundred.
Thank you, sir.
എടാ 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 ഭീകരാ. ക്വാർട്ടർ ഫൈനൽ നമ്മൾ ആദ്യത്തെ ഹൺഡ്രഡാ അല്ലേ?
അതെ അതെ.
അയ്യോ, തീരെ ചെറിയ കാര്യമില്ല, ഇതൊരു സംഭവമാണ് അല്ലേ? അമ്മടി മിടുക്കി, ഇങ്ങനെ തന്നെ നിക്കട്ടെ കേട്ടോ. ഇപ്പൊ കേറുന്ന അതേ മരത്തിൽ കേറുക, പഠിക്കുക. All the best.
Thank you.
Okay പ്ലക്കു, by.
Tata.
ഇപ്പൊ കേറുന്ന അതേ മരത്തിലല്ലേ?
അതെ. അപ്പൊ ജഡ്ജസ്, നമ്മുടെ ടോപ് സിംഗറിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇന്ന് തൽക്കാലത്തേക്ക് മാത്രം ഇവിടെ അവസാനിക്കാൻ സമയമായിരിക്കുകയാണ്. നാളെ നമ്മൾ ഇതേ സമയം വീണ്ടും വാശിയേറിയ പോരാട്ടവുമായിട്ട് എത്തുന്നതായിരിക്കും. അതുവരെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും good night and tata, bye, see you.